ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വ്ലോഗായിട്ട് വന്നതാണ്. പുതിയ കാഴ്ചകൾ കാണിക്കാനായിട്ട് വന്നതാണ്, കാഴ്ചകളല്ല. ഗായ്സ്, അപ്പോൾ എല്ലാവരും ഉണ്ട് ഇവിടെ. സാജ അപ്പോൾ നമ്മൾ എവിടെയുള്ളത്, എന്താണ് പറ.
നമ്മൾ ആൽഫിയുടെ വീട്ടിലാണുള്ളത്.
ആ അപ്പൊ ആൽഫിയുടെ കാര്യങ്ങൾ കാണാം. ആൽഫിയ, ആൽഫാം കം കം പറ, കാര്യങ്ങൾ പറ.
ഗായ്സ്, അങ്ങനെ ഇവരിവിടെ വന്നിരിക്കുവാണ് ഗായ്സ്.
അപ്പോ ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇവര് ഭയങ്കര പൊളി ഗ്യാങ് ആണ് ഗായ്സ്.
ആ നീ പറഞ്ഞോണ്ടിരുന്നോ.
മതി.
ആ ആ ഇവൻ തുടങ്ങി, ഇത്തിരി സ്പേസ് കിട്ടി അവൻ കേറി മേയും അങ്ങോട്ട്.
അത് വലിയ വലിയ ടൗണുകളിലുള്ള പ്രശ്നമാണ്. ടൗണുകളിലാണ് പ്രശ്നമുള്ളത്, ഗ്രാമങ്ങളിലൊന്നും പ്രശ്നമില്ല. അമ്പലം
ഇത് സിനിമയല്ല സാജ. സാജ പറ.
എന്താ പറയാനുള്ളത്?
നമ്മൾ വന്നിട്ടുള്ളത് ആൽഫിയുടെ വീട്ടിലല്ല, ഇതിനെക്കുറിച്ച് ആൽഫിയുടെ കണ്ടം കാണാൻ പോവാണ്.
ആൽഫിയുടെ വീട്ടിൽ.
അപ്പൊ നമ്മൾ നടക്കാൻ ഇറങ്ങിയതാണ്. നടക്കാനല്ല, ആൽഫിയുടെ കണ്ടം ഉണ്ട്, നമ്മളെ കണ്ടത്തേക്ക് പോവാണ്. അപ്പൊ ആൽഫിയ പറ.
ഗായ്സ്, അങ്ങനെ ഇവരുടെ നാട്ടിലെത്തിയിരിക്കുവാണ് ഗായ്സ്.
ആ ഫുള്ള് പറ.
മീനാക്ഷിക്കോ ഒരു പ്രത്യേക ഹായ് പറഞ്ഞു.
മീനാക്ഷിക്ക് വരാൻ പറ്റിയില്ല ഗായ്സ്.
സാജ. അപ്പൊ നമ്മൾ
വീട്ടിൽ വന്നതാണ് പറ.
ആൽഫിന്റെ പെരെ വന്നാണ്. അപ്പൊ ഇതാണ് ആൽഫിയ.
ഞങ്ങള് കണ്ടം കാണാൻ പോവാ. ആ എനിക്ക്
ഇനിയും എവിടേക്കൊക്കെ അത്ഭുതമാണ് ആൽഫിയുടെ കൂട്ടുകാർ അറിഞ്ഞിട്ട് എന്നാ നോക്കുന്നേ
ഞങ്ങള് വീഡിയോ ഉണ്ട് വരാൻ വന്നതാ.
വീഡിയോ.
കൊരങ്ങ മൈലാഞ്ചി കാണിച്ചു കൊടുക്ക്.
അപ്പോ നമ്മൾ നടക്കുകയാണ്.
എടാ കൊരങ്ങ മൈലാഞ്ചി കാണിച്ചു കൊടുക്കടാ.
ഇത് നമ്മുടെ പാർട്ടി സമരത്തിനൊന്നും പോവല്ല, നമ്മൾ നടക്കുകയാണ്. ഒരു സംഖ്യ ഒരു സമ്മേളനത്തിൽ ആൾക്കാരുണ്ട്.
കയ്യിലിരിക്കുന്ന മൈലാഞ്ചി.
എവിടാ എവിടാ?
ദേ, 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 കൊരങ്ങ മൈലാഞ്ചി.
ഇതാ, ഇത് മറ്റേ റംബൂട്ടാനല്ലേ
ആ അല്ലല്ല.
സാലി? അപ്പൊ എങ്ങനെ കാര്യങ്ങളൊക്കെ?
എന്താ നമുക്ക് ആൽഫിന്റെ കണ്ടം കണ്ടു കണ്ട് വരാം.
ആൽഫിനെ കണ്ടം കാണാനാണ് ഇപ്പൊ ഈ പോണത്, അല്ലാതെ സമരത്തിനൊന്നും പോവല്ല. എല്ലാരും ഉണ്ട് കേട്ടോ. അപ്പൊ ബെങ്ക് പിന്നെ ബെങ്ക് തള്ളിക്കൊണ്ടിരിക്കും അവിടെ. സോ അങ്ങനെ യദുപ്രസാദ് ക്യാമറ കാണാൻ വേണ്ടി മുന്നിൽ കൂടി നടക്കുകയാണ്. ആര്യമോളപ്പം നടക്കണ്ട കേട്ടോ, ആര്യമോള് കുറച്ച് ഗ്യാപ്പ് ഇട്ടേ. എന്താ അടിക്കാൻ പോവേ? നടന്നുകൊണ്ട് എക്സ്പ്ലോർ ചെയ്യാണ്. നമ്മുടെ ഒപ്പം ആൽഫിയ ഉണ്ട്, പിന്നെ ആര്യയുണ്ട്. ആര്യ നടന്നുകൊണ്ടിരിക്കാണ്ടില്ലേ? ആര്യ നിനക്ക് പറഞ്ഞേ, ക്യൂട്ട്നെസ് ആണോ? അപ്പോൾ അവിടെ ക്യൂട്ട്നെസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്യൂട്ട്നെസ് കുറച്ച് ഭാഗമാക്കാം, കുറച്ച് ഞാൻ കാണിച്ചു തരാം ക്യൂട്ട്നെസ്.
നീലക്കുയിലേ, നീലക്കുയിൽ, നീലക്കുയിൽ. അതെ, വിശ്വ മ്യൂസിക്കിന് അറിയാമോ? നീലക്കുയിലാണോ? സാജ, എ ഫിലിം ബൈ സാജൻ, സാജന്റെ പടം തുടങ്ങിയിട്ട് കുറച്ച് നേരമായി, ഇവിടെ എത്തിയിട്ടില്ല.
ഗായ്സ് എത്തുന്നില്ല ഗായ്സ്. എന്തോ
അരമോളൊക്കെ നടക്കണത്, അരമോളൊക്കെ ക്യൂട്ട്നെസ് വാരി വിതിരെ കൊണ്ട് നടക്കണത്, അതുകൊണ്ട് അത്ര സ്ലോ ആയി എടുക്കണത്. ആര്യമോൾ എന്തെങ്കിലും പറ.
അല്ല, ചാലച്ചിറ.
നിനക്ക് സ്പീഡില്ല.
ഗൈസ്, ആര്യമോൾ ആദ്യമായിട്ട് കാണാവും. ആര്യമോൾ വെച്ചാൽ വലിയൊരാളാണ്. നമ്മൾ കോളേജ് സെലിബ്രേറ്റ് തന്നെ പറയാം. NSSന്റെ വലിയ ആളാണ് അവള്. അവള് നെടുങ്കണ്ടം യൂണിറ്റ് പ്രസിഡന്റ് കൂടിയാണ്.
നെടുങ്കണ്ടോ?
നെടുങ്കണ്ടല്ല, നെടുങ്കുന്നം.
നെടുങ്കുന്ന എവിടെയാ? അതാ.
തെറ്റുണ്ട്, മുണ്ടക്കയമാണ്, മാറിപ്പോയതാ. മുണ്ടക്കയത്ത് ഇടുക്കിയുടെ അങ്ങേയറ്റം. പക്ഷേ ഇവിടെ കുറച്ച് കാഴ്ചകൾ കാണിച്ചാ, കാഴ്ചകൾ സെന്ററിലൊക്കെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ റോഡ് രണ്ടായി തിരിയുന്നുണ്ട്.
എങ്ങോട്ടാടി എങ്ങോട്ട്?
അതിലേക്കുള്ള
ഇത്തിത്താനം ഇതുവഴിയല്ലേ? മീനാക്ഷി ഹോട്ടൽ.
വലിയ ആൽഫയുടെ കണ്ടത്തിൽ എത്തിയിട്ടുണ്ട്. അത് ആൽഫയുടെ കണ്ടത്തിന്റെ പുറമെ ഇവിടെ കാണാൻ പറ്റുന്നത് ഇതെന്താ ഡ്രസ് കോഡാണോ?
എടാ ഡൽഹി.
ആര്യ ഡ്രസ് കോഡാണത്? ചാതി ചാതി ബെങ്കു ക്യാപ്പൊക്കെ ചതിക്കുന്നല്ലേ? ക്യാമറ ആണെങ്കിൽ കണ്ടേ. ആ അത് വേണ്ട, അത് പിന്നെ നമ്മൾ ചർച്ച ചെയ്യാം. ആ അല്ല, ഇതാ കറുത്ത പോത്ത്, കറുത്ത വെങ്കു, ആഹാ കറുത്ത പശു, എല്ലാം എല്ലാം മനപ്പൊരുത്തമാണ്. ശരിയാ, കണ്ടത്തിലും കറുത്ത പോത്ത്, കറുത്ത പോത്ത്, കറുത്ത പോത്ത്,
കറുത്ത പശു.
ആൽഫിയ പറ, ആൽഫിയുടെ കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ടു എത്തിയിരിക്കുന്നു ഗായ്സ്.
പോട്ടെ ഗൈസ്, താറാവ് കൃഷി അവിടെ ഉണ്ട്. താറാവ് പായുന്നുണ്ട്. പ്രൊമോഷനാടാ. ക്യാമറ കൂടെ സാജന്റെ ഫ്രെയിം, സാജൻ ഫ്രെയിം നോക്കിക്കൊണ്ടിരിക്കുവാണ്. സാജന്റെ ബാക്ക് വെച്ച് ആ ഫ്രെയിം എടുക്കും. നീലക്കുയിൽ, ആ നീലക്കുയിൽ അവിടെ താറാവിന്റെ കൃഷിയാണ് നമ്മൾ കണ്ടത്. നമ്മൾ അടുത്ത സ്പോട്ടിൽ ഗൈസ് ഇപ്പം എല്ലാവരും ഇരുന്ന് വരുന്നുണ്ട്. നമുക്ക് എല്ലാവരും പരിചയപ്പെടാം. ആ തലക്കരിക്കുന്ന അമലാണ്, പിന്നെ അലീന ഉണ്ട്, ആൽഫിയ ഉണ്ട്, ജാസി, കുട്ടമത്ത്, സാലി, ബെങ്കു, ബെങ്കു, ബെങ്കു ഹായ്. ബെങ്കുവിൻ്റെ അപ്പുറം ഇരിക്കുന്നത് നമ്മുടെ കാ, കാ ഫോർ നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി കേട്ടോ. ഞാൻ സൈഡിലൊരു വീഡിയോ കാണിക്കാം, അതാണ് കാ. പിന്നെ അങ്കിളുണ്ട്, പിന്നെ ആര്യ വിശ്വ മ്യൂസിക്കിൻ്റെ വലിയൊരു ഫാൻ ഗേളാണ്. പിന്നെ ആദിത്യൻ, പിന്നെ സാജൻ പടം. എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. അപ്പുറത്ത് വേറെ ഇരിക്കുന്നുണ്ട്.
അല്ല, ആരെ ഒരുമാതിരി ഇരിക്കണെന്ന്? നീ ഇങ്ങനത്തെ അങ്ങനെ തന്നെയാണ്, അത് കാണിക്കാൻ പറ്റുള്ളൂ. ടെക്നോളജി വെച്ച് മാറ്റാനൊന്നും പറ്റത്തില്ല കേട്ടോ. കരയാണോ?
ഷോ അവിടെ ചെല്ലുകയാണ്.
എന്താ?
ഒന്നുമില്ല.
ഞങ്ങൾ വെള്ളത്തിൽ ഒന്നും നല്ല സ്ഥലല്ലേ?
നല്ല സ്ഥലം, ഇഷ്ടമായി.
ഒരാൾ
വൈകുന്നേരം സായാഹ്ന സന്ധ്യകൾ ആഘോഷകരമാണ്.
പോവാണോ അങ്ങോട്ട്?
ഇപ്പം നമ്മളിവിടെ ഇരിക്കട്ടാ. അങ്ങനെ ഞാൻ മാത്രമല്ല, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആൽഫിയന്റെ അവിടെ എത്തി. ആൽഫിയനെ കണ്ടാണ് ഈ കാണാനൊക്കെ. അപ്പോൾ നമ്മൾ ആൽഫിയനെ കണ്ടെത്തി ഇരിക്കുകയാണ്. ആൽഫിയനെ കണ്ട എന്റെ ബാക്കിൽ കാണുന്നൊക്കെ. ഇപ്പുറത്ത് ഉള്ളത് എന്താ വെച്ചാൽ
നടക്കാമല്ലോ, പിന്നെ അവർ നടക്കുന്ന കാണത്തില്ലേ?
ഇതാരാ പോ അപ്പുറത്ത് താറാവ് കൃഷിയൊക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നടന്നു നോക്കാം. ഓക്കെ.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണല്ല, സൺഫ്ലവർ. നമ്മൾ മലന്റെ മേലെ മലയോ ഇരിക്കട്ടെ, പെർഫെക്ഷൻ. ആ കേറി പോടാ. ഗൈസ്, അവിടെ ഫാമിലി ആയിട്ട് മീൻ പിടിക്കാൻ വന്നു. ഫാമിലി ആയിട്ട് ഞങ്ങളും ഫാമിലി ആയിട്ട് നടക്കാൻ വന്നതാ. സോ അവർ ഫാമിലി മീൻ പിടിക്കാൻ വന്നേ, നമ്മൾ ഫാമിലി നടക്കാൻ വന്നു.
നമ്മൾ നമ്മുടെ ഫാമിലി.
ഓക്കെ, അപ്പം നമ്മൾ ഇനി ഇതാണല്ലേ കണ്ടത്തിന്റെ സൈഡിൽ കൂടി നടക്കുക. ഇവിടെ ഗ്രില്ലായിട്ട് തോന്നി എന്താ വെച്ചാൽ സെൻറ്ററിൽ ഇങ്ങനെ ഇത് വരണതാ. ബാക്കിയുള്ളവർ ഫ്രണ്ടിലാട്ടോ, ബാക്കി കുറച്ച് ബാക്കിലുണ്ട് അങ്കിളൊക്കെ ഉണ്ട്.
അങ്ങളൊക്കെ എന്നുണ്ട്.
ഒരു കുട്ടമ്പത്ത് പിന്നെ കുട്ടമ്പത്ത് പിന്നെ എവിടെ പോയാലും ഫോൺ വിളിച്ച് കാണ്ടിരിക്കും. I don't like. എന്താണ് സംഭവം? എന്താ എന്താ ഉദ്ദേശിക്കണാവോ?
എങ്ങോട്ട്?
അങ്ങോട്ട്
ഞങ്ങളുടെ മല മാത്രമേ.
ആ മല കണ്ടാ മതി.
എവിടെ മല? എവിടെ മല?
ആര്യമ്മടെ വീട്ടിൽ
ക്യാമറ അങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റി.
നീലക്കുയിലിനറിയോ?
അഭിനയിക്കാൻ പോകണ്ട, പോ. പോയി പോയി.
ഇപ്പൊ നമ്മള് വീട്ടില് വെറുതെ ഇരിക്കുകയാണ്, വെറുതെ പോസ്റ്റ് ഇരിക്കുമ്പോഴാണ് നമ്മൾ ആൽഫനെ വിളിച്ച്
അവൻ പിഴയാടി നോക്കണം.
നിങ്ങളുണ്ട്.
മച്ചാനെ വരട്ടുന്നത്. അപ്പൊ നമ്മൾ ആ അഞ്ചാൾക്കാരുള്ളേന്ന്. പിന്നെ ഇപ്പൊ ഇവരൊക്കെ ആളെണ്ണം കൂടി.
അത് നോക്ക്.
പിന്നെ ഏതുണ്ട്? ഏതു ഹായ് പറഞ്ഞ.
ഹായ്.
യദുവിനൊന്നും ആരെയും അറിയത്തില്ല, ചുമ്മാ വരുന്ന ഞങ്ങളുടെ കൂടെ. എന്നെ മാത്രം അറിയാം.
ഏതു നിന്നെ പോലും അറിയില്ല.
ഇവനെ ഇനി ഇത്തിരി കൂട്ടല്ലേ? നീ അവിടെ വീട്ടിൽ വല്ല ഈ ബാലിക്കൂട്ടിനെ നോക്കി.
ഗൈസ്, ബാലകൂടെ യദുവിന്റെ ലവറാണ്. അത് ഞാൻ ഒഫീഷ്യലി റിയോലയാണ്, ലവറാണ്
ഓസി ബാൽക്കുട്ടനെ മദ്യം അടിക്കും, എന്നിട്ട് നമ്മളോട് കൊണ അടിക്കും.
അല്ലേ?
ആ ഇവന്റെ.
കിട്ടിയില്ലേ? എന്റെ അൽഫാം ഇവിടെ കിടക്കട്ടെ ഞാൻ.
ഗൈസ്, ഇപ്പൊ കഷ്ടമേറിയ വഴിയിലൂടെ ഞങ്ങൾ നടന്നു പോണത്. കഷ്ടം പുറത്താണ് കാണിക്കാതെ കഷ്ടങ്ങളോടെ ഞങ്ങൾ നടക്കുന്നു.
ഇതിലാണ് ഏതുവിന്റെ അടകട.
പൊക്കോളാം കേട്ടോ, വേണ്ട.
അല്ല, ഞാനും ആര്യമോളും മാത്രം.
ബിസ്മില്ല ബിസ്മി. അടി ഫോണ് വാട്ടർ പ്രൂഫ് ഉള്ളല്ലേ?
അല്ല അല്ല, ഉണക്കല്ലേ അറിയിക്ക്.
ഗൈസ്, അപ്പൊ നമ്മൾ നടന്ന് നടന്ന് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നടക്കാം അങ്ങോട്ട്. ചാന മാറി, ഞാൻ പോട്ടെ പോട്ടെ പോട്ടെ. ഗൈസ്, അപ്പോ നമ്മൾ ഫോണൊക്കെ എടുത്ത് വീഡിയോ എടുക്കുന്നുണ്ട്, ആർക്കും അയച്ചു കൊടുക്കാനൊക്കെയാണ്. ഓക്കെ,
ഇല്ലടാ, പുറത്തു പോകത്തില്ല.
ലീക്ക് ആകത്തില്ല.
നമ്മളൊരു സീക്രട്ട് ഇതാണ്.
നമുക്ക് ഒരു ദിവസം അലിയയുടെ ആര്യമോളുടെ വീട്ടിൽ പോണ്ടേ?
സീക്രട്ട് ഏജന്റ് ആണ് ഗൈസ് അമല്.
അല്ലേടാ, എടാ അത് കാട്ടിലാണോ?
കുറുമ്പിക്കര.
എനിക്ക് 2-3 വീടുണ്ട്.
പറമ്പിക്കരയോ? പറമ്പിക്കര കാട്ടിലാ.
ആ, എനിക്ക് രണ്ട് വീടുണ്ട്. ആരുടെ വീട്ടിലുമ്പോ വിളിച്ചാ മതി.
അതിനിപ്പോ എന്നാ കാട്ടിൽ പോന്നതിനിപ്പോ എന്നാ?
നിന്റെ വീട് അതിനടുത്താ?
ആ, എന്റെ അമ്മ വീട് അവിടെ.
മുണ്ടക്കയാ?
നമ്മ ഒരാഴ്ച കണ്ടു പോവാം. ഒരാഴ്ച അയലിന്റെ വീട്ടിൽ, ഒരാഴ്ച ആളെ വീട്ടിലൊക്കെ.
നിന്റെ വീട് ശരിക്കും എവിടാ?
എന്റെ വീട് കൂട്ടിക്കൽ. കൂട്ടിക്കൽ.
ഊട്ടിയോ?
ആ, ഊട്ടി.
പറ, കൂട്ടിക്കലെവിടാ?
കൂട്ടിക്കൽ. കൂട്ടിക്കൽ എങ്ങനെ പോണം?
ഇടുക്കിയാണോ?
ഇടുക്കിയാടാ.
എവിടാ? കൊറേ ദൂരം.
അതിനിപ്പോ എന്നാ നടന്നു പോകാനുണ്ട്. എവിടെ പോണ ഒറ്റ പോട്ടെ.
എത്ര മണിക്കൂറുണ്ട് ഇത് പറ.
ഒരു 3-4 മണിക്കൂറുണ്ട്.
4 മണിക്കൂറുണ്ടല്ലേ ഇവിടുന്ന് വീട്ടിൽ?
അവിടെ ഒറ്റയ്ക്ക് ഉണ്ടാക്കല്ലേ
അങ്ങോട്ട് പോവാം നമുക്ക്.
പൊക്കടാ പൊക്ക്. അല്ല,
ഗൈസ്. ഞാനില്ലാതെ
ആരുമോളെ പോലെ അവിടെ മയിലേരുകളെ.
ഗൈസ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്ന് ഇൻസ്റ്റ സ്റ്റോറി ഇടുന്നതാണ്.
നല്ല ഭംഗിയുണ്ട് എല്ലാരും വാ.
എവിടെ ഭംഗി? എവിടെ
ഓ
ഭംഗി ഇവിടെ.
എവിടെ?
ആരുമോളെ
ഇവനിത് എന്നതാ?
അവളെ തൊടല്ലേ, അവൻ പഴയ അവനെ നോക്കണ്ട.
സാജാ തോർത്ത് വേണ്ടേ? ആ എമ്പുരാനൊന്നും പണി കാട്ടിയാ.
കുട്ടനാട കുഞ്ചയിലെ കുട്ടനാടൻ കുഞ്ചയിലെ നാ.
കുട്ടനാടൻ കുഞ്ചയിലെ ഏയ് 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 കുട്ടനാടൻ കുഞ്ചയിലെ നാന നാനേ. ഏയ് കമോൺ എവരിബഡി. ജാസി പാടി ജാസി. കുട്ടനാടൻ എന്താ
ഇജാ കൊണ്ടേ കണ്ടൊരു
സാജൻ കണ്ടത്തിൽ വീണപ്പോൾ കണ്ടമിളകി. ഏ ഗായ്സ്, ഇപ്പൊ സാജന്റെ പരാക്ര
നമുക്ക് പോണ്ടേ എന്റെ വീട് വരെ?
പറ.
പോണ്ടേ? നമുക്ക് മാത്രം കാൻഡിൽ ലൈറ്റ് ഡിന്നർ ചെയ്യാം.
ഇവൻ എന്നതാ?
ആൽഫിയ നടക്കാം, തിരിച്ചു നടക്കാം.
നടക്കാം.
അപ്പൊ ഇനി നമ്മൾ തിരിച്ചു നടക്കാൻ പോവാണ്. അപ്പൊ എന്താ?
മൂക്കി കേട്ടടാ പൂറി മോനെ.
അഴകിന ഒഴുകിന കുളടി മധുരകസിനതീലനതതി കൂറി മണ്ടക ഹൂറതിലും മികവുറ്റ മാല.
മുല്ലപ്പൂമാല.
ഗൈസ്, അപ്പൊ നമ്മള് കണ്ടത്തിന് നടുക്കുള്ളത്. ഈ കണ്ടത്തിന് നടക്ക ഒരു പ്രത്യേകത വെച്ചാൽ കുറച്ചുള്ളൂ കണ്ടോ ഗൈസ്, എറുമ്പ് കടിച്ച് എറുമ്പ്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും സാലിന്റെ ഒരു ഫോട്ടോ ട്രിപ്പ് കേട്ടോ. സാലി വീഡിയോ ഓണാക്കാൻ പറഞ്ഞിട്ടാണ് ഫോട്ടോ എടുക്കുന്നത് കേട്ടോ. വീഡിയോ എടുക്കുന്നതിന് പകരം ഫോട്ടോ എടുക്കുന്നത്. ആര്യമോൾ ചിരിച്ചു കൊടുക്കുന്നുണ്ട്. ആര്യമോൾ ചിരിച്ചേ. വിത്ത് അങ്കിളുണ്ട്, വിത്തൗട്ട് യദുപ്രസാദ് ഉണ്ട്.
ഇജ്ജൊന്ന് മാറി
യദുപ്രസാദ
നിന്റെ അപ്പാപ്പന്റെ കുണ്ടി പോ.
സ്പോട്ട് തന്നെയാണ്. ആകെ അവിടെ വരുന്നത് നാട്ടുകാർ മാത്രമാണ്, പുറത്തുനിന്ന് ആളൊന്നും വരുന്നില്ല. നമ്മൾ മാത്രമേ പുറത്ത് വന്നു. ഇപ്പൊ ഡൽഹിയിൽ നിന്നൊക്കെ ബസ് കയറിയിട്ട് ബസ് കയറി വന്നു. ഡൽഹിയിൽ നിന്ന് ബാംഗ്ലൂർക്ക് ബസ് കയറി, അവിടുന്ന് ബസ് കയറി ഇങ്ങോട്ട് കൊച്ചിയിലേക്ക്, കൊച്ചിയിൽ നിന്ന് ബസ് കയറി ഇങ്ങോട്ട്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ അടുത്ത കണ്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത് വേറെ ടീംമേറ്റ് ആണ്. അപ്പം നമ്മളെല്ലാ കണ്ടത്തിലേക്ക് കൂടി നമ്മളെല്ലാം നമ്മുടെ പാക്കേജ് വെച്ച് കണ്ട വരുന്നത് ഓൺലി കണ്ടം ടൂറിസ്റ്റ് പാക്കേജാണ്. അപ്പം ജെഫ്രി സാമ്പൊക്കെ മണാലി പാക്കേജ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടം മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നമ്മളുള്ളത് കോട്ടയം ജില്ലയിലെ ഹിഡൻ സ്പോട്ട് അല്ലെങ്കിൽ ഹിഡൻ കണ്ടം. അത് ആർക്കും അത്ര വലിയ ആർക്കും അറിയില്ല. കാരണം അവിടെ ആൾ കുറവ് ഈ കണ്ടത്ത് കണ്ടോ, ആള് പച്ച കുറവ് അവിടെ. എന്നാ പറയാനുള്ളേ ആര്യമോള്?
എന്നെ കൊണ്ടൊന്നും പറയക്കല്ലേ കേട്ടോ.
ഗായ്സ്, അപ്പോൾ ആര്യമോള് പിണങ്ങിയിട്ടുണ്ട്. ആര്യമോള് ഫോട്ടോ എടുത്തപ്പോൾ ആര്യമോള് ചെയ്ത പണി കേൾക്കണം. ഈ സണ്ണില്ലാത്ത നേരത്ത് സൺസ്ക്രീൻ ഇട്ട് വന്നിരിക്കണ്. അവളാ സാലി പറഞ്ഞു എന്തെങ്കിലും ക്രീം തേച്ചാൽ മതി. അപ്പൊ അവള് സൺസ്ക്രീൻ തേച്ച് കാണ്ട വന്നിരിക്കുന്നത്. എന്താ ചെയ്യാ, അറ്റിങ്ങളെ കൊണ്ടൊക്കെ തോറ്റി തലക്ക് വെളിവില്ല ബോധമില്ല വെച്ചാൽ നമ്മൾ എന്നാ കാണിക്കാനാ.
കുറച്ച് വൈഡ്.
കടയില്ല ഗൈസ്.
ഞായറാഴ്ച ദിവസം കടയില്ല.
അവിടെ കണ്ട രണ്ട് കട. ഇത് പണ്ട് ഒരു സംഭവം ഇല്ലായിരുന്നോ? ഏത്തക്കപ്പവും ആ പൊറോട്ടയും കിട്ടുന്ന സ്ഥലം, മറ്റേ കുറച്ച് പൈസക്ക്.
ബീഫോ
ഇപ്പോഴോ എല്ലാം കിട്ടുമോ?
അതിവിടെയായിരുന്നു. അതൊക്കെ മാറി ഇപ്പൊ.
ഇപ്പൊ എല്ലാം കിട്ടും ഇവിടെ. ചായ
ജ്യൂസൊക്കെയാണോ?
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ
അതെ, അപ്പോൾ ആൽഫിന്റെ വീട്ടിൽ വന്ന് അവർക്കും സന്തോഷമായി, വളരെ വൈബാക്കി. നമ്മള് നല്ലൊരു അടിപൊളി സ്ഥലം കാണിച്ചു തന്നു. മൊത്തത്തിലൊന്ന് റീഫ്രഷ് ആയി അല്ലേ?
എല്ലാരും യൂണിക്കോൺ ക്രിയേഷൻ ഫോളോ ചെയ്യുക.
ആദ്യം കട്ട് ചെയ്താണ്.
Okay okay bye.